ബ്ലാക്കിനി തേങ്ങ കൊടുക്കത്തില്ലേടി? ദേ ലൂസിയുടെ തേങ്ങ അതേ ബ്ലാക്ക് കടിച്ച് കടിച്ചെടുക്കുന്നു. ഏ ഈ തേങ്ങ അവന് കൊടുത്തേ. തേങ്ങ തരത്തില്ലെന്നല്ലേ? തേങ്ങ ചോദിക്കുന്നീ അവനോട്. തേങ്ങ കൊടുക്ക് പെണ്ണേ.
ഇത് ലൂസിയുടെ തേങ്ങയാ. അവിടെ ചെന്നിട്ട് എടുത്തോണ്ട് വന്നതാ അവള് ഇന്ന്.
അതെ, ഇങ്ങനെയുണ്ടോ കുശുമ്പ്?
ഇപ്പൊ തേങ്ങ ഇപ്പൊ തേങ്ങ കൊടുക്കുകയില്ല.
ആ തേങ്ങ കൊടുക്കടി നീ. ബ്ലാക്കി തേങ്ങ കൊടുക്കാൻ.
ചേട്ടായിയുടെ തേങ്ങയല്ലേ?
അതെ,
നീ എന്തിനാ എടുത്തോണ്ട് വന്നേതാ?
കിക്കോ നിക്കോ. തേങ്ങ കൊടുക്കടി അവനാ.
ചേട്ടായിയുടെ അല്ലേ ഏതാ? ബ്ലാക്കി ബ്ലാ ചോദിച്ചു വാങ്ങിക്കണ നീയാ, ഇങ്ങനെ നോക്കി നിക്കാതെ.
ഇല്ലെങ്കി ഇല്ലെങ്കിൽ കിട്ടിയാലാട്ടോ, ഞങ്ങളാരും മേടിച്ചെടുത്തില്ല. വേണേന്ന് ചോദിച്ചു മേടിക്കേ. ആവോ, വേറെ ആരെയും നോക്കുക.
ലൂസി വാങ്ങിച്ച ലൂസി അവന് വേറെ നല്ല സൗണ്ട് കേട്ടെന്നു.
എടി തേങ്ങ അവന് കൊടുത്തേ.
ലൂസി
തേങ്ങ കൊടുക്കാവനാ.
അവ അടി നടക്കൂടാ ഇപ്പം, അടി നടക്കും. അവര് പേടിയാ,
ഞാൻ പേടിച്ചു പോയി. അയ്യേ, ഇങ്ങനെ പേടിയാണോടാ അവളെ? കൊടുക്കടി അവള്.
അടി നടക്കും. കണ്ടോ?
എടി എന്താ ഇത്രയും പേടിക്കാനുള്ളേ? അവളെ അവളെ ഭയങ്കര പേടിയാണല്ലോ. ഉം ഇത്രയും പേടി എന്തിനാണ് നിനക്ക്? ഇത്രയും പേടിക്ക ദൈവം, ഒരു തേങ്ങയല്ലേ അവൻ കൊണ്ടുപോയേ, വേറെ ഒന്നും കൊണ്ടുപോയില്ലല്ലോ. ഇത്രയും പേടി.